1990കളുടെ തുടക്കം. 5 വർഷത്തിനുള്ളിൽ തുടർച്ചയായി 4 തവണ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞ ഒരു ബുദ്ധിമാനായ പ്രതിഭാശാലി. ഇത് ചിലപ്പോൾ നിങ്ങൾക്കൊരു സിനിമാ കഥയായി തോന്നിയേക്കാം, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നടന്നതാണ്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനെ ആസ്പദമാക്കി ഒരു സിനിമ തന്നെയുണ്ട് ഹോളിവുഡിൽ. ടെക്സസ് ജയിലിൽ നിന്ന് അവിശ്വസനീയമാംവിധം രക്ഷപ്പെടാൻ ശ്രമിച്ച സ്റ്റീഫൻ ജെ റസലിൻ്റെ അസാധാരണമായ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. വിൻഡി നൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റീഫൻ ജെ റസൽ ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു പോരുകയായിരുന്നു. ഒരു പ്രശ്നവുമില്ലാത്ത സമാധാനപരമായ ജീവിതം. പെട്ടെന്നൊരു ദിവസം അവിടുത്തെ മാനേജർ അദ്ദേഹത്തെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അതും ഒരു കാരണവുമില്ലാതെ. ഇത് അദ്ദേഹത്തെ മാനസികമായി വളരെ തളർത്തി. കാരണം താൻ വളരെ ആത്മാർത്ഥതയോടെയായിരുന്നു അവിടെ ജോലി ചെയ്തിരുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും ആ കമ്പനിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടും തന്നെ പിരിച്ചുവിട്ടത് അദ്ദേഹത്തിന് വളരെ ദേഷ്യവും അതിലുപരി നിരാശയുമുണ്ടാക്കി. ഈയൊരു സംഭവത്തോടെ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറാൻ തുടങ്ങി. താൻ ഇത്രയും സത്യസന്ധമായി അവിടെ ജോലി ചെയ്തിട്ടും തന്നെ പിരിച്ചുവിട്ടു. അവൻ്റെ ഉള്ളിൽ അസാധാരണമായ ദേഷ്യം ആളിക്കത്തി. ഇതവനെ കൂടുതൽ തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. സ്റ്റീഫൻ ആളുകളെയും സാമൂഹിക സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്നതിൽ അതിവിദഗ്ധനായിരുന്നു. അതിനാൽ ഈ ബുദ്ധി ഉപയോഗിച്ച് ഏതു വിധേനയും പണം സമ്പാദിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇൻഷുറൻസ് കമ്പനികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ചെറിയ തട്ടിപ്പ് പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിച്ചത്. 1992 ഇൻഷുറൻസ് പണം ലഭിക്കുന്നതിനായി ഒരിക്കൽ അദ്ദേഹം മനഃപൂർവ്വം ഒരു ആക്സിഡന്റ് വരുത്തിവെച്ചു. പക്ഷേ നിർഭാഗ്യമെന്നോണം ഇൻഷുറൻസ് കമ്പനിയെ വഞ്ചിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. അഴിമതി കുറ്റത്തിന് അധികാരികൾ അദ്ദേഹത്തെ പിടികൂടി അറസ്റ്റ് ചെയ്യുകയും 6 മാസത്തേക്ക് തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ ഈ 6 മാസക്കാലം ജയിലിൽ കിടക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ എങ്ങനെയെങ്കിലും പുറത്തു കടക്കണമെന്ന് തീരുമാനമെടുത്തു. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതിനായുള്ള പദ്ധതികൾ സ്റ്റീഫൻ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. സ്റ്റീഫൻ ഓരോ ദിവസവും അവിടെയുള്ള ഗാർഡുകളെയും തൊഴിലാളികളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ജയിലിനുള്ളിലെ അവരുടെ ദിനചര്യകളും നീക്കങ്ങളും അദ്ദേഹം കണ്ടു മനസ്സിലാക്കി. അങ്ങനെ കാവൽക്കാരെ കബളിപ്പിച്ച് ജയിലിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരു ലളിതമായ മാർഗം അദ്ദേഹം കണ്ടെത്തി.
ചില ജോലികൾ ചെയ്യാൻ ഇടയ്ക്കിടെ ജയിലിൽ പ്രവേശിക്കുന്ന തൊഴിലാളികളുണ്ടെന്ന് സ്റ്റീഫൻ ശ്രദ്ധിച്ചു. ഈ തൊഴിലാളികൾ സ്ഥിരം ജയിൽ ജീവനക്കാർ അല്ലെന്നും ഇടയ്ക്കിടെ അവിടുത്തെ ജോലികൾ നിർവഹിക്കാൻ വരുന്ന വ്യക്തികളാണെന്നും പിന്നീട് അവിടം വിട്ടു പോകുന്നവരാണെന്നും സ്റ്റീഫൻ മനസ്സിലാക്കി. അവർ പുറത്തേക്ക് പോകുന്നത് ആദ്യം ഗാർഡ് ഇരിക്കുന്ന മുറിയിലേക്ക് പോയി ഗ്ലാസ് റോഡിൽ സിഗ്നൽ കാണിക്കും. അപ്പോൾ ഗാർഡ് വാതിൽ തുറന്നു കൊടുക്കുകയും അവർക്ക് എളുപ്പത്തിൽ പുറത്തു കടക്കാൻ ആവുകയും ചെയ്യുമായിരുന്നു. ഈ തൊഴിലാളികളെ വ്യത്യസ്തരാക്കിയത് അവർ ജയിലിൽ യൂണിഫോമിന് പകരം സിവിലിയൻ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു എന്നതാണ്. അവർ വയർലെസ് റേഡിയോകൾ കയ്യിൽ പിടിച്ചിരുന്നു. അങ്ങനെ സിവിലിയൻ വസ്ത്രവും ഒരു വയർലെസ് റേഡിയോവും സംഘടിപ്പിക്കാൻ ഒരാളുമായി അദ്ദേഹം കരാറുണ്ടാക്കി. അങ്ങനെ തൊഴിലാളികൾ വന്ന ഒരു ദിവസം സ്റ്റീഫൻ ഡ്രസ്സ് ധരിക്കുകയും വയർലെസ് റേഡിയോ കയ്യിൽ കരുതുകയും ചെയ്തു. അവർ വന്ന് കുറച്ചു സമയത്തിന് ശേഷം സ്റ്റീഫൻ ഗാർഡ് മുറിയിലെത്തി ഗ്ലാസ് സിഗ്നലിന് പിന്നിൽ നിന്ന് സിഗ്നൽ നൽകി. സെക്യൂരിറ്റി ഗാർഡുകൾ അത് ജോലിക്കായി വന്ന തൊഴിലാളികളാണെന്ന് കരുതുകയും വാതിൽ തുറന്നുകൊടുക്കുകയും ചെയ്തു. സ്റ്റീഫൻ സിവിലിയൻ ഡ്രസ്സ് ധരിച്ചിരുന്നതിനാൽ തന്നെ അദ്ദേഹത്തെ ഗാർഡുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കൂടാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ വയർലെസ് റേഡിയോയും ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വളരെ അനായാസമായി അദ്ദേഹം പുറത്തു കടന്നു. അങ്ങനെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സ്റ്റീഫൻ പുതിയ ഐഡന്റിറ്റി സ്വീകരിച്ചു. അദ്ദേഹം ഫ്ലോറിഡയിലേക്ക് താമസം മാറുകയും ചെയ്തു. 2 വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. അങ്ങനെയിരിക്കെയാണ് ഒരു ഇൻഷുറൻസ് ചെക്ക് വ്യാജമായി നിർമ്മിച്ച കുറ്റത്തിനെതിരെ വീണ്ടും പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് നേരത്തെ രക്ഷപ്പെട്ട കുറ്റവാളിയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. വീണ്ടും അതേ ജയിലിൽ തന്നെ സ്റ്റീഫൻ അകപ്പെട്ടു. തന്റെ ജയിൽ ശിക്ഷ ഒരു വർഷത്തിൽ കുറവായതിനാൽ ശിക്ഷ പൂർത്തിയാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ 6 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ജയിൽ മോചിതനായി. എന്നിരുന്നാലും ശിക്ഷ പൂർത്തിയാക്കിയ സ്റ്റീഫൻ ഒരു പലചരക്ക് കട ജീവനക്കാരനായി ജോലി ഏറ്റെടുത്തു. പക്ഷേ ഈ ചെറിയ ജോലിയൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തെ തൃപ്തിപ്പെടുത്താൻ മാത്രം ഒന്നുമുണ്ടായിരുന്നില്ല. വളരെ വലിയൊരു പണക്കാരനാകണമെന്ന മോഹം മനസ്സിൽ ഉടലെടുക്കാൻ തുടങ്ങി. ആഡംബര ജീവിതം അദ്ദേഹം മനസ്സിൽ കണ്ടു. അങ്ങനെയുള്ള ജീവിതം സ്വന്തമാക്കാൻ വേണ്ടി എന്തു ചെയ്യണമെന്നായി അടുത്ത ആലോചന. അങ്ങനെയിരിക്കെയാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ഒരു ഫിനാൻസ് മാനേജറുടെ വേക്കൻസി ന്യൂസ് പേപ്പറിൽ വന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. പക്ഷേ അതിനു വേണ്ടുന്ന തക്ക ക്വാളിഫിക്കേഷൻസ് ഒന്നും സ്റ്റീഫനുണ്ടായിരുന്നില്ല. ഈ മേഖലയിൽ യാതൊരു യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ഇല്ലായിരുന്നു എന്നതാണ് പ്രശ്നം. എന്നിരുന്നാലും ഇത് അദ്ദേഹത്തെ തടയുന്ന ഒന്നായിരുന്നില്ല. അദ്ദേഹം ആദ്യം ചെയ്തത് തന്റെ ബയോഡാറ്റ വ്യാജമായി തയ്യാറാക്കുക എന്നതായിരുന്നു. അതിൽ മികച്ച ബിരുദ യോഗ്യതകളും വിവിധ ഇൻഷുറൻസ് കമ്പനികളിൽ ജോലി ചെയ്ത മുൻ പരിചയവും ഉൾപ്പെടുത്തി.
എന്നാൽ സർട്ടിഫിക്കറ്റുകൾ മാത്രമുണ്ടായിട്ടും കാര്യമില്ലല്ലോ. ഫിനാൻഷ്യൽ മാനേജ്മെന്റിനെ കുറിച്ച് കൂടുതൽ പഠിക്കണമെന്ന് സ്റ്റീഫൻ അറിയാമായിരുന്നു. അതായിരുന്നു അടുത്ത പടി. വാൾസ്ട്രീറ്റ് ജേണൽ പോലുള്ള ചില ധനകാര്യ പത്രങ്ങളും സാമ്പത്തിക മാനേജ്മെന്റിനെ കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങളും വാങ്ങി പഠിച്ചു. അദ്ദേഹം ബുദ്ധിശാലി ആയതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വേഗം പഠിച്ചെടുത്തു. പിന്നീട് ഇന്റർവ്യൂവിന് അദ്ദേഹം എത്തിയപ്പോൾ എല്ലാം വളരെ സുഗമമായി നടന്നു. അദ്ദേഹത്തിന്റെ യോഗ്യതയും വാചാലതയും കൊണ്ട് അദ്ദേഹം ആ ജോലിക്ക് ഏറ്റവും അനുയോജ്യനാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. ഇന്റർവ്യൂ വളരെ വിജയകരമായി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി അദ്ദേഹം മുമ്പ് പ്രവർത്തിച്ചിരുന്ന കമ്പനികളുടെ പേരുകളും നമ്പറുകളും അവർ ആകാംക്ഷയോടെ ചോദിച്ചു. സ്റ്റീഫൻ അവർക്ക് 3 റെഫറൻസുകൾ നൽകി. എല്ലാം ഒരു കോൾ ഫോർവേഡിംഗ് സേവനവുമായി ബന്ധിപ്പിച്ച നമ്പറുകളായിരുന്നു. ആരെങ്കിലും ആ നമ്പറിലേക്ക് വിളിച്ചാൽ കോൾ സ്റ്റീഫനിലേക്ക് റീഡയറക്റ്റ് ചെയ്യപ്പെടും. അയാൾ തന്നെ അതിന് ഉത്തരം നൽകും. സ്റ്റീഫൻ ഓരോ കോളിനും വിദഗ്ധമായി മറുപടി നൽകി. തന്റെ കെട്ടിച്ചമച്ച ഐഡന്റിറ്റികൾക്ക് അനുയോജ്യമായ രീതിയിൽ വ്യത്യസ്ത വ്യക്തിത്വങ്ങളുടെ ശബ്ദം മോർഫ് ചെയ്ത് സ്റ്റീഫൻ ഓരോ കോളിനും വിദഗ്ധമായി മറുപടി നൽകി. വ്യത്യസ്ത സ്വരങ്ങളും ഉച്ചാരണങ്ങൾ പോലും അനായാസമായി സ്വീകരിച്ചുകൊണ്ട് ഓരോ സംഭാഷണത്തിലും സ്റ്റീഫൻ തന്നെ തന്നെ പ്രശംസിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. കോളർമാർക്ക് സംശയിക്കാൻ ഒരു കാരണവുമില്ലായിരുന്നു. അത്രയും വിദഗ്ധമായിട്ടാണ് ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞത്. കമ്പനി അവനെക്കുറിച്ച് പറഞ്ഞ പ്രശംസകൾ ആകാംക്ഷയോടെ കേട്ടപ്പോൾ അവർ തിരഞ്ഞെടുത്ത ആൾ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനാണെന്ന് അവർ വിചാരിച്ചു. തന്ത്രശാലിയായ സ്റ്റീഫൻ അങ്ങനെ ഫിനാൻസിംഗ് മാനേജറായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. സ്റ്റീഫൻ തന്റെ മഹത്തായ പദ്ധതികൾക്ക് കളമൊരുക്കി. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു മണ്ടത്തരമായ നീക്കം അദ്ദേഹത്തിന്റെ പദ്ധതികൾക്ക് വിനയായി. കുറഞ്ഞ പലിശ നിരക്ക് ഉറപ്പാക്കാൻ തന്റെ വീടിന് റീഫിനാൻസ് ചെയ്തു. അതൊരു വലിയ മണ്ടത്തരമായിരുന്നു. റീഫിനാൻസിന്റെ പ്രൊസീജിയേഴ്സിലൂടെ കടന്നുപോയ ബാങ്ക് ജീവനക്കാർ സ്റ്റീഫന്റെ അക്കൗണ്ടിലൂടെ ഒഴുകുന്ന ഗണ്യമായ തുകയുടെ ട്രാൻസാക്ഷനുകൾ കാണാനിടയായി. ഈ വ്യക്തിക്ക് ഇത്രയും വലിയ തുകകൾ എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് ചിന്തിക്കുകയും ചെയ്തു. അവർ അവസാനം സ്റ്റീഫൻ ജോലി ചെയ്തിരുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ടു. കമ്പനി സിഇഒയുടെ അടുത്ത് ഈ വാർത്ത എത്തിയപ്പോൾ മുതിർന്ന എക്സിക്യൂട്ടീവുകൾക്കൊപ്പം അവർ അദ്ദേഹത്തിന്റെ സാമ്പത്തിക രേഖകൾ പരിശോധിച്ചു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കമ്പനിക്കുള്ളിൽ സ്റ്റീഫൻ ആസൂത്രണം ചെയ്ത കൈമാറ്റങ്ങളിലെ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ അവർ കണ്ടെത്തി. സ്റ്റീഫൻ പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ച സാമ്പത്തിക തിരിമറികൾ അവർക്ക് മുന്നിൽ തുറന്നു കാണിക്കപ്പെട്ടു. അയാൾ ഒരു മുൻ കുറ്റവാളിയാണെന്നും ഇപ്പോഴും പരോളിലാണെന്നും അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ജില്ലാ അറ്റോർണി ഓഫീസിന്റെ കാതുകളിലെത്തി. വരാനിരിക്കുന്ന അപകടം മനസ്സിലാക്കിയ സ്റ്റീഫൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിന് മുമ്പ് അയാൾക്ക് നിരവധി ATMുകളിൽ നിന്ന് ഏകദേശം $40,000 പിൻവലിക്കാൻ കഴിഞ്ഞു. എന്നിരുന്നാലും കടുത്ത നിരാശയിൽ നിന്ന് സ്റ്റീഫൻ ഒരു അശ്രദ്ധമായ നീക്കം നടത്താൻ ധൈര്യപ്പെട്ടു.
തന്റെ വിലയേറിയ ചില വസ്തുക്കൾ തന്റെ വീട്ടിൽ നിന്നും എടുക്കുന്നതിനായി അദ്ദേഹം വീട്ടിലേക്ക് പുറപ്പെട്ടു. എത്രയും പെട്ടെന്ന് സാധനങ്ങളെടുത്ത് വീട്ടിൽ നിന്നും രക്ഷപ്പെടാനായിരുന്നു സ്റ്റീഫന്റെ പ്ലാൻ. പോലീസ് ഒരു പടി മുന്നിലാണെന്ന് അവനറിയില്ലായിരുന്നു. അവർ അവന്റെ വീട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റീഫൻ തന്റെ വീട്ടുവാതിക്കലെത്തി സാധനങ്ങളെടുത്ത് അവൻ മടങ്ങുന്നതുവരെ പോലീസ് ക്ഷമയോടെ കാത്തിരുന്നു. സ്റ്റീഫന്റെ നിർഭാഗ്യം കൊണ്ട് അദ്ദേഹം വീണ്ടും അഴികൾക്കുള്ളിൽ അടയ്ക്കപ്പെട്ടു. ഇത്തവണ പരോളിന് $950,000 എന്ന ഭീമമായ തുകയാണ് ചുമത്തപ്പെട്ടത്. അയാളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചതിനു ശേഷവും ഇത്രയും തുക നേടുക എന്നത് അസാധ്യമായി തോന്നി. എന്നിരുന്നാലും സ്റ്റീഫൻ തന്റെ വിധി അംഗീകരിക്കാൻ വിസമ്മതിച്ചു. അറസ്റ്റിലായി 2 മാസത്തിൽ കൂടുതൽ ജയിലിൽ കിടക്കാൻ അയാൾക്ക് ഉദ്ദേശമില്ലായിരുന്നു. അയാൾ ധീരവും അസാധാരണവുമായ ഒരു രക്ഷപ്പെടൽ പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങി. സ്റ്റീഫൻ ജയിലിലെ ഫോൺ സൗകര്യം ഉപയോഗപ്പെടുത്തി ഒരു പ്ലാൻ നടപ്പാക്കാൻ തീരുമാനിച്ചു. അതായത് സ്റ്റീഫൻ ജയിലിൽ അടയ്ക്കപ്പെട്ട അതേ ജൂറിസ്ഡിഷൻ ഓഫീസിലേക്ക്, അതായത് ഹാരിസ് കൗണ്ടി റെക്കോർഡ്സ് ഓഫീസിന്റെ നമ്പർ ഡയൽ ചെയ്തു. സ്റ്റീഫന്റെ കോളിന് മറുപടി നൽകിയത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു വനിതാ ജീവനക്കാരിയായിരുന്നു. ഒരു മടിയോ സംശയമോ കൂടാതെ സ്റ്റീഫൻ ധൈര്യത്തോടെ ജഡ്ജിയാണെന്ന് അവകാശപ്പെട്ടു. ചാൾസ് ഹാം, സ്റ്റീഫന്റെ കേസ് കൈകാര്യം ചെയ്ത ജഡ്ജി. സ്റ്റീഫൻ ഒരു ഗൂഢാലോചനയുടെ കഥ മെനഞ്ഞു. ഒരു ഞെട്ടിക്കുന്ന ട്വിസ്റ്റ് വെളിപ്പെടുത്തി. തന്റെ അധികാരപരിധിയിൽ സ്റ്റീഫൻ റസൽ എന്ന പേരിൽ ഒരു തടവുകാരനുണ്ടെന്നും അവർ ഒരു രഹസ്യ അപ്പീൽ സെഷൻ നടത്തിയെന്നും അദ്ദേഹം അവളോട് പറഞ്ഞു. അതുപ്രകാരം $9 ലക്ഷം എന്ന പരോൾ തുക നേർപകുതിയായി $45,000 ചുരുക്കിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കി. അതുകൂടാതെ സങ്കീർണമായ കേസിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം ഒരു ജഡ്ജിയുടെ എല്ലാ ഭാവത്തോടും കൂടി വളരെ വ്യക്തമായി ആ ഉദ്യോഗസ്ഥയെ ധരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥയ്ക്ക് ആ പറഞ്ഞ ഓർഡർ നടപ്പാക്കാതെ വേറെ വഴിയില്ലായിരുന്നു. ഒടുവിൽ ഒട്ടും സംശയം തോന്നാത്ത ജീവനക്കാരൻ മുന്നോട്ടു പോയി. സ്റ്റീഫന്റെ പരോൾ തുക $99,000 നിന്ന് $45,000 പരിഷ്കരിച്ചു. ഇനി തന്റെ സംശയാസ്പദമായ ഏതൊരു നീക്കവും അതോറിറ്റിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുമെന്നറിഞ്ഞുകൊണ്ട് ബാക്കിയുള്ള $45,000 വേഗത്തിൽ കണ്ടെത്താൻ സ്റ്റീഫൻ ആലോചന തുടങ്ങിയിരുന്നു. അതിനുവേണ്ടി തടവുകാർക്ക് ധനസഹായം നൽകുന്ന ഒരു കമ്പനിയുമായി ബന്ധപ്പെടാൻ സ്റ്റീഫൻ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ആ വ്യവസ്ഥകൾ സാധാരണയായി അദ്ദേഹത്തിന് ബാധകമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ കഴിവുകളും വാക്ചാലതയും സാമർഥ്യവും കൊണ്ട് ആ ധനസഹായ കമ്പനിയിൽ നിന്നും അദ്ദേഹം ബാക്കി തുക കണ്ടെത്തി. അങ്ങനെ സ്റ്റീഫൻ വീണ്ടും പരോളിലിറങ്ങി. പക്ഷേ ആ പരോൾ അധികനാൾ നീണ്ടുനിന്നില്ല.
കാരണം കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ജയിൽ അധികൃതർ തടവ് പുള്ളികളുടെ ഫോൺ സംഭാഷണങ്ങൾ നിരീക്ഷിച്ച കൂട്ടത്തിൽ സ്റ്റീഫന്റെ കോളുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സ്റ്റീഫൻ നടപ്പിലാക്കിയ പ്ലാനുകൾ മനസ്സിലാക്കിയ ജയിൽ അധികൃതർ സ്റ്റീഫൻ ഇറങ്ങി 5 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലൊക്കേഷൻ ട്രേസ് ചെയ്തു. അദ്ദേഹം ഫ്ലോറിഡയിലേക്കാണ് പോയതെന്നും ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലെ ഒരു ബീച്ച് ഫ്രണ്ട് ഹോട്ടലിലാണ് അയാൾ താമസിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവിടെ വെച്ചാണ് അവർ അയാളെ അപ്രതീക്ഷിതമായി വീണ്ടും അറസ്റ്റ് ചെയ്തത്. തുടർന്നുള്ള വിചാരണയ്ക്ക് ശേഷം അയാൾക്ക് 40 വർഷം തടവ് ശിക്ഷ വിധിച്ചു. വാസ്തവത്തിൽ അയാൾക്ക് ഇതിലും കുറഞ്ഞ ശിക്ഷ ലഭിക്കുമായിരുന്നു. പക്ഷേ അയാൾ ഉടൻ തന്നെ കുറ്റം സമ്മതിച്ചു. അപ്പീൽ നൽകാതെ തന്നെ വിധി സ്വീകരിച്ചു. ശിക്ഷ വളരെ കഠിനമായതിനാൽ പ്രോസിക്യൂട്ടർ പോലും അമ്പരന്നു. സ്റ്റീഫൻ അപ്പോൾ തനിക്ക് ലഭിച്ച ശിക്ഷയെക്കുറിച്ചൊന്നും ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിനറിയാം താൻ ആ ശിക്ഷ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. സാഹചര്യങ്ങൾ എന്തായാലും താൻ വീണ്ടും രക്ഷപ്പെടുമെന്ന് അവനറിയാമായിരുന്നു. എന്നാൽ ഇത്തവണ അവർ അവനെ ഹാരിസ് കൗണ്ടി ജയിലിലേക്ക് തിരിച്ചയച്ചില്ല. പകരം അവർ അവനെ ടെക്സസിലെ കൂടുതൽ സെക്യൂരിറ്റിയുള്ള ജയിലിലേക്ക് മാറ്റി. സ്റ്റീഫന്റെ തന്ത്രപരവും അവരെ വീണ്ടും വഞ്ചിക്കാനുള്ള സാധ്യതയും ജയിലധികൃതർക്കും ഉദ്യോഗസ്ഥർക്കും മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ജയിലധികൃതർ ഹൈ അലേർട്ടിലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. സ്റ്റീഫൻ ആണെങ്കിൽ ഒരവസരത്തിനായി തക്കം പാർത്തിരുന്നു. പക്ഷേ ജയിലിന്റെ ഉയർന്ന സുരക്ഷയും എല്ലാം നിയന്ത്രണത്തിലാണെന്നും അയാൾക്ക് വീണ്ടും രക്ഷപ്പെടാൻ കഴിയില്ലെന്നും ഉദ്യോഗസ്ഥരെ സ്റ്റീഫൻ വിശ്വസിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. സ്റ്റീഫനാണെങ്കിൽ ഒരവസരത്തിനായി തക്കം പാർത്തിരുന്നു. മറുവശത്ത് ജയിലിൽ ഒരു മെഡിക്കൽ വിഭാഗത്തിന്റെ സാന്നിധ്യം ശ്രദ്ധിച്ചപ്പോൾ തന്റെ പുതിയ ആശയത്തിന് കുറച്ചുകൂടി വ്യക്തത വന്നു. ഈ വിങ്ങിലെ എല്ലാ ഡോക്ടർമാരും നഴ്സുമാരും പച്ചയും നീലയും യൂണിഫോമാണ് ധരിച്ചിരുന്നത്. ഇതുപോലെ ഈ നിറത്തിലുള്ള യൂണിഫോം സംഘടിപ്പിച്ചാൽ തനിക്ക് ജയിലിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കാമെന്ന് സ്റ്റീഫൻ ചിന്തിച്ചു. അങ്ങനെ കഠിനമായ കുറെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഒടുവിലെങ്ങനെയോ ഡോക്ടേഴ്സിന്റെ ഗ്രീൻ കളറിലുള്ള കോട്ട് സംഘടിപ്പിച്ചു. 1996 ഡിസംബർ 13 ഒരു വെള്ളിയാഴ്ച. ആദ്യം ഡോക്ടേഴ്സിന്റെ പച്ച വസ്ത്രങ്ങൾ ധരിച്ചു. അതിനുമീതെ ജയിലിലെ വെള്ള യൂണിഫോം ധരിച്ചു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ജയിലിനുള്ളിൽ ഒരു ആളൊഴിഞ്ഞ സ്ഥലം കണ്ടെത്തി. തടവ് പുള്ളികളുടെ വെള്ള യൂണിഫോം ഉപേക്ഷിച്ചു. ഇപ്പോൾ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ വസ്ത്രത്തിന് സമാനമായ പച്ചവസ്ത്രങ്ങൾ മാത്രമേ ധരിച്ചിട്ടുള്ളൂ. മുൻവാതിലിലൂടെ രക്ഷപ്പെടുന്നതിനായി അദ്ദേഹം ഗാർഡ് ഏരിയയിലേക്ക് ആത്മവിശ്വാസത്തോടെ നടന്നു. സ്റ്റീഫൻ ഈ പ്രദേശം കുറച്ചുനാളായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
രാവിലത്തെ ഡ്യൂട്ടിയിലുള്ളത് ഒരു ഫീമെയിൽ ഗാർഡാണ്. അവർ അധിക നേരവും ഫോണിൽ സംസാരിച്ചിരിക്കും, ചുറ്റുപാടുകളൊന്നും ശ്രദ്ധിക്കാതെ തന്നെ. ഇത് നിരീക്ഷിച്ചു വന്ന സ്റ്റീഫൻ ആ സമയം ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു. വളരെ നേരം എല്ലാ ദിവസവും രാവിലെ മുഴുവൻ ഫോണിൽ സംസാരിക്കുകയും ചുറ്റുപാടുകൾ ശ്രദ്ധിക്കാതെ സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു വനിതാ ഗാർഡ്. അചഞ്ചലമായ ആത്മവിശ്വാസത്തോടെ സ്റ്റീഫൻ തന്റെ ഗ്രീൻ കളർ ഡോക്ടർ യൂണിഫോം ധരിച്ച് ഗ്ലാസിന് പിന്നിൽ നിന്ന് ഗാർഡിനെ സമീപിച്ച് അവളെ അഭിവാദ്യം ചെയ്തു. പെട്ടെന്ന് ബട്ടൺ അമർത്തി ജയിൽവാതിൽ തുറക്കാൻ അവളെ പ്രേരിപ്പിച്ചു. ഫോണിൽ സംസാരത്തിലായിരുന്ന ഗാർഡ് അധികം ശ്രദ്ധിക്കാതെ വാതിൽ തുറന്നുകൊടുത്തു. സ്റ്റീഫൻ വീണ്ടും ഒരു സ്വതന്ത്ര മനുഷ്യനായി. അയാൾക്ക് ആ പരിസരത്ത് നിന്ന് വേഗത്തിൽ വിടേണ്ടി വരുമെന്ന് അറിയാമായിരുന്നു. ആരെങ്കിലും സമീപിച്ച് ആ പ്രദേശത്ത് നിന്നും എത്രയും വേഗം കടക്കണം, അതായിരുന്നു സ്റ്റീഫന്റെ പ്ലാൻ. അതിനായി എത്രയും വേഗം അയാൾ റോഡരികിലുള്ള ഒരു വീടിന്റെ വാതിലിൽ മുട്ടി. വാതിൽ തുറന്ന വീട്ടുടമസ്ഥനോട് സ്റ്റീഫൻ പറഞ്ഞു, താൻ ജയിലിൽ ജോലി ചെയ്യുന്ന ഡോക്ടറാണെന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി കാർ ആക്സിഡന്റ് ആയി എന്നും ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുണ്ടെന്നും ഈ വിവരം ജയിലധികൃതർ അറിഞ്ഞാൽ തന്റെ ജോലിയെ ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ അടുത്തുള്ള സിറ്റി വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് സഹായിക്കണമെന്നും സ്റ്റീഫൻ അഭ്യർത്ഥിച്ചു. സ്റ്റീഫൻ ഗ്രീൻ കളറുള്ള മെഡിക്കൽ യൂണിഫോം ആയതുകൊണ്ട് വീട്ടുടമസ്ഥൻ ഒട്ടും തന്നെ സംശയിച്ചില്ല. ആ മനുഷ്യൻ തന്റെ കാറിൽ സ്റ്റീഫനെ ഡ്രോപ്പ് ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ സ്റ്റീഫൻ അടുത്തുള്ള പട്ടണത്തിലെത്തി. ഉടനെ അയാൾ ഒരു ടാക്സി വിളിച്ചു. താൻ ടെക്സസ് മെഡിക്കൽ കോളേജിൽ ഒരു സർജനാണെന്ന് ടാക്സി ഡ്രൈവറോട് പറഞ്ഞു. തനിക്ക് ഹ്യൂസ്റ്റണിലെ സെന്ററിൽ അടിയന്തരമായൊരു ശസ്ത്രക്രിയയുണ്ടെന്നും എത്രയും വേഗം അവിടെ എത്തണമെന്നും ഡ്രൈവറോട് ആവശ്യപ്പെടുന്നു. ഇത് വിശ്വസിക്കുന്ന ഡ്രൈവർ അദ്ദേഹത്തെ അതിവേഗത്തിൽ അവിടെ എത്തിക്കുന്നു. അപ്പോൾ സ്റ്റീഫൻ ഡ്രൈവറോട് പറയുന്നു, താൻ പോയി ഹോസ്പിറ്റലിൽ തന്റെ ലോക്കറിൽ നിന്നും പൈസയുമായി തിരിച്ചു വരാമെന്ന്. പാവം ഡ്രൈവറാകട്ടെ അവിടെ കാത്തു നിൽക്കുന്നു. പക്ഷേ സ്റ്റീഫൻ തിരിച്ചു വരുന്നില്ല. അങ്ങനെ അതിവിദഗ്ധമായി സ്റ്റീഫൻ വീണ്ടും തന്റെ മൂന്നാമത്തെ എസ്കേപ്പ് പ്ലാൻ നടപ്പിലാക്കിയിരിക്കുന്നു. പക്ഷേ സ്റ്റീഫന്റെ ഈ തുടർച്ചയായ ജയിൽ ചാട്ടം ജയിലധികാരികളിൽ വളരെയധികം പ്രഷർ ഉണ്ടാക്കിയിരുന്നു. കാരണം ഇത്രയധികം ഹൈ സെക്യൂരിറ്റിയുള്ള ജയിലിൽ നിന്നും ഒരു തടവ് പുള്ളി പലവട്ടം ജയിൽ ചാടിയിരിക്കുന്നു, പലവട്ടം രക്ഷപ്പെട്ടിരിക്കുന്നു. ജയിലധികൃതർ പിന്നീട് ഒരു പ്രത്യേക ഏജന്റിനെ സ്റ്റീഫന് പിന്നാലെ അയക്കാൻ തീരുമാനിച്ചു. ഈ ഏജന്റിന്റെ പേര് ടെറി ക്യാപ്സ് എന്നായിരുന്നു. ജയിൽ ഭരണകൂടത്തിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റിന്റെ നേതാവായിരുന്നു ടെറി. സ്റ്റീഫൻ മൂന്നാം തവണയും അവരുടെ ഉയർന്ന സുരക്ഷാ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അവർക്ക് ഒരു യഥാർത്ഥ അപമാനമായിരുന്നു. ടെറി തന്റെ സംഘടനയുടെ പ്രശസ്തി വീണ്ടെടുക്കാനും സ്റ്റീഫനെ വീണ്ടും പിടികൂടാനും ദൃഢനിശ്ചയം ചെയ്തു.
വഞ്ചനയിലെ സ്റ്റീഫന്റെ കഴിവുകളെക്കുറിച്ച് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. സ്റ്റീഫനെ പിടികൂടുന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ടെറി ഒരു പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചു. സ്റ്റീഫനെ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ പ്രാരംഭ തിരച്ചിൽ. അവരെ ജയിലിനും അതിന് ചുറ്റുപാടുകൾക്കും സമീപമുള്ള ഹാൻസ്വില പട്ടണത്തിലേക്ക് നയിച്ചു. എന്നിരുന്നാലും മുമ്പ് സൂചിപ്പിച്ചതുപോലെ സ്റ്റീഫൻ ആ പ്രദേശത്തിന് അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. സ്റ്റീഫൻ ഹ്യൂസ്റ്റണിലേക്ക് പോയി. ഒടുവിൽ ടെക്സസ് സംസ്ഥാനം മുഴുവൻ ഉപേക്ഷിച്ച് മിസിസിപ്പിയിലേക്ക് താമസം മാറി. ചൂതാട്ടത്തിനും പണം സമ്പാദിക്കാനുമുള്ള അവസരത്തിനായി അദ്ദേഹം ബിലോക്സി നഗരത്തിലേക്ക് പോയി. ടെറിയും സംഘവും അദ്ദേഹത്തെ ട്രാക്ക് ചെയ്യാൻ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. സമീപ ദിവസങ്ങളിൽ സ്റ്റീഫനുമായി ബന്ധപ്പെട്ടിരുന്ന ഒരു വ്യക്തിയെ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഒടുവിൽ അദ്ദേഹം ബിലോക്സിയിലാണെന്ന് അവർ വെളിപ്പെടുത്തി. ടെറി ഉടൻ തന്നെ ആ നഗരത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയും സ്റ്റീഫന്റെ ചിത്രങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ടെറി അയച്ചു കൊടുത്ത ചിത്രത്തിന്റെ സഹായത്തോടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റീഫനെ തെരുവിൽ വെച്ച് യാദൃശ്ചികമായി കാണുന്നു. ടെറിയും പോലീസ് ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് വീണ്ടും അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ മൂന്നാം തവണയും സ്റ്റീഫനെ പിടികൂടി വീണ്ടും ശിക്ഷയ്ക്കായി ടെക്സസ് ക്രിമിനൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചയച്ചു. ഇത്തവണ അവർ അദ്ദേഹത്തിന്റെ ശിക്ഷാ കാലാവധിയിൽ 5 വർഷം കൂടി കൂട്ടിച്ചേർത്തു. ആകെ 45 വർഷമായി. 11 വർഷമെങ്കിലും കഴിഞ്ഞായിരിക്കും പരോൾ ലഭിക്കാൻ സാധ്യത. ഇത്തവണ രക്ഷപ്പെടാൻ ഒരു പുതിയ മാർഗം കണ്ടെത്തുന്നതുവരെ ഒത്തുതീർപ്പ് അസാധ്യമാണെന്ന് സ്റ്റീഫന് ഉറപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മേൽ നിരീക്ഷണവും തീവ്രമായിരിക്കും. ഇത്തവണ സ്റ്റീഫൻ എല്ലാ അർത്ഥത്തിലും ഒരു ഭ്രാന്തൻ രക്ഷപ്പെടൽ പദ്ധതി ആവിഷ്കരിച്ചു. ഈ പദ്ധതിക്ക് വിശ്വാസം മാത്രമല്ല, വളരെയധികം പരിശ്രമവും ആവശ്യമാണ്. സ്റ്റീഫൻ പരോളിനുള്ള വ്യവസ്ഥകളെക്കുറിച്ച് ഗവേഷണം നടത്തി. അങ്ങനെ അവസാനം സ്റ്റീഫൻ വീണ്ടും ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നു. വിട്ടുമാറാത്തതും കഠിനവുമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന തടവുകാർക്ക് പരോൾ നൽകുന്ന ഒരു പ്രത്യേക സംവിധാനമായിരുന്നു അത്. അതിനാൽ ജയിൽ അധികൃതരെ കബളിപ്പിച്ച തനിക്ക് എയ്ഡ്സ് ബാധിച്ചിട്ടുണ്ടെന്ന് അവരെ വിശ്വസിപ്പിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. തീർച്ചയായും ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായിരുന്നു. അത് അദ്ദേഹം ഇത്രയും നാൾ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി വളരെയധികം പരിശ്രമവും ആവശ്യമാണ്. ആദ്യപടിയായി മാസങ്ങളോളം പട്ടിണി കിടക്കേണ്ടി വന്നു. പിന്നീട് സ്റ്റീഫൻ പ്ലാൻ ചെയ്ത പോലെ നിരവധി രോഗലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങി. ഛർദിയും ക്ഷീണവും എല്ലാം അയാളിൽ പ്രകടമായിരുന്നു. മെഡിക്കൽ രേഖകൾ വ്യാജമായി ഉണ്ടാക്കേണ്ടിയും വന്നു.
തന്റെ രേഖകൾ കെട്ടിച്ചമയ്ക്കാൻ ഒരു സ്റ്റാഫിന് കൈക്കൂലി കൊടുത്തു. ഇപ്പോൾ എയ്ഡ്സിന്റെ ലക്ഷണങ്ങൾ അദ്ദേഹത്തിന് ദൃശ്യമായിരുന്നു. 8 മാസമായി അദ്ദേഹം കിടപ്പിലാണെന്നും അസുഖം ബാധിച്ചതാണെന്നും മെഡിക്കൽ രേഖകൾ സൂചിപ്പിച്ചു. ഈ സമയത്ത് ജയിൽ ഡോക്ടർമാരാരും മറ്റൊരു പരിശോധന നടത്താൻ ആലോചിച്ചില്ല. മെഡിക്കൽ രേഖകളും പ്രാഥമിക രോഗനിർണയവും അവർക്ക് ബോധ്യപ്പെട്ടിരുന്നു. സ്റ്റീഫന്റെ അവസ്ഥയും അതായിരുന്നല്ലോ. സ്റ്റീഫന്റെ ആത്യന്തിക ലക്ഷ്യം താൻ മരണത്തിന്റെ വക്കിലാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു. ആ ദൗത്യത്തിൽ സ്റ്റീഫൻ പൂർണ്ണമായി വിജയിച്ചു. അങ്ങനെ അവർ അദ്ദേഹത്തിന് പരോൾ നൽകുകയും തുടർ ചികിത്സയ്ക്കായി ജയിലിന് പുറത്തുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. അടുത്ത ഘട്ടം തന്റെ സ്ഥിതി ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും അപകടകരവുമാണ്, രോഗം അതിന്റെ അവസാന ഘട്ടത്തിലെത്തിയെന്നും താൻ മരിക്കുകയാണെന്നും അവരെ ബോധ്യപ്പെടുത്താൻ അയാൾ സ്വയം കോമയിലാകേണ്ടി വന്നു. അതിനായി സ്റ്റീഫൻ നിരവധി ദിവസത്തേക്കുള്ള മരുന്നുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ ഒരുമിച്ച് കഴിച്ചു. തുടർന്ന് ബോധം നഷ്ടപ്പെട്ട് 4 ദിവസത്തേക്ക് കോമയിലേക്ക് വീഴുന്ന സ്റ്റീഫന് ജീവിക്കാൻ ഏതാനും ആഴ്ചകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് ജയിൽ ഡോക്ടർമാർക്ക് ബോധ്യപ്പെട്ടതോടെ അവർ പരോളിനുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന അംഗീകരിച്ചു. ടെക്സസ് സംസ്ഥാനത്തെ കെന്നഡി നഗരത്തിലെ ഒരു പരിചരണ കേന്ദ്രത്തിലേക്ക് അവനെ അയച്ചു. പക്ഷേ ഇത്തവണ സ്റ്റീഫൻ അവരുടെ പിന്തുടരലിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടാൻ ഒരു തന്ത്രം മെനയാൻ തീരുമാനിച്ചു. അവൻ സ്വന്തം മരണം വ്യാജമാക്കാൻ തീരുമാനിച്ചു. കാരണം കെയർ സെന്ററിൽ നിന്നും മോചിതനായ ശേഷം വീണ്ടും ജയിലിലേക്ക് പോകാൻ സ്റ്റീഫന് കഴിയില്ലായിരുന്നു. കെയർ സെന്ററിൽ നിന്ന് മോചിതനായ ശേഷം കുടുംബത്തിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ആരെങ്കിലും സ്റ്റീഫനെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് അധികൃതർ വിശ്വസിച്ചു. അതിനുശേഷം ഒരു തന്ത്രപരമായ നീക്കത്തിലൂടെ സ്റ്റീഫൻ സ്വന്തം മരണ സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിക്കുന്നു. അതും കെയർ സെന്ററിലെ ഡോക്ടറായ ആദം റൂയിസിന്റെ പേരിൽ സാക്ഷ്യപ്പെടുത്തുന്നു. വ്യാജ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ ജയിലിലെ കെയർ സെന്ററിലേക്കും പരോൾ മോചനത്തിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനിലേക്കും അയച്ചു. സ്റ്റീഫന്റെ മരണ സർട്ടിഫിക്കറ്റ് ഹെൽത്ത് കെയറിലെ ഡോക്ടറുടെ പക്കൽ നിന്നും കിട്ടിയതോടെ ജയിലർ സ്റ്റീഫന്റെ കേസ് ഫയൽ ക്ലോസ് ചെയ്തു. സ്റ്റീഫൻ 4-ാം തവണയും ജയിലിൽ നിന്ന് വിജയകരമായി രക്ഷപ്പെട്ടിരിക്കുന്നു. ഒടുവിൽ അവൻ സ്വതന്ത്രനായി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അവൻ തന്റെ ആരോഗ്യവും ശക്തിയും വീണ്ടെടുത്തു. പക്ഷേ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി വഞ്ചനയുടെയും കൃത്രിമത്വത്തിന്റെയും പഴയ രീതികളിലേക്ക് അവൻ വീണ്ടും മടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അയാൾക്ക് ഒരു അഭിഭാഷക ID card വ്യാജമായി നിർമ്മിക്കേണ്ടി വന്നു. നിർഭാഗ്യവശാൽ അയാൾ വീണ്ടും തന്റെ അസാധാരണമായ ബുദ്ധിശക്തി തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അയാൾ ഒരു പ്രിന്റിംഗ് ഷോപ്പിൽ കയറി ഒരു ID card വ്യാജമായി ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. ആ അഭിഭാഷകന്റെ കാര്യത്തിൽ ഉടമയ്ക്ക് സംശയമായി. പക്ഷേ എന്നിരുന്നാലും ആവശ്യപ്പെട്ട കാർഡ് നൽകാൻ സ്റ്റീഫനെ അയാൾ സഹായിച്ചു.
സംശയം തോന്നിയ പ്രിന്റിംഗ് ഉടമ ആ കാർഡിന്റെ ഒരു പകർപ്പ് അവിടെ സൂക്ഷിച്ചിരുന്നു. സ്റ്റീഫൻ പോയതിനു ശേഷം ഹ്യൂസ്റ്റണിലെ ഉദ്യോഗസ്ഥനെ ബന്ധപ്പെടാനും എന്താണ് സംഭവിച്ചതെന്ന് അറിയാനും അദ്ദേഹം തീരുമാനിച്ചു. സ്റ്റീഫനു വേണ്ടി താൻ നിർമ്മിച്ച കാർഡിന്റെ ഒരു പകർപ്പ് അധികാരികൾക്ക് അയച്ചു. ഉദ്യോഗസ്ഥർ ചിത്രം കണ്ടപ്പോൾ അദ്ദേഹത്തിന് സ്റ്റീഫനുമായി ശക്തമായ ഒരു സാമ്യം തോന്നി. ഉടൻ തന്നെ അദ്ദേഹം ഏജന്റ് ടെറിയുമായി ബന്ധപ്പെട്ടു. സ്റ്റീഫൻ ഇപ്പോഴും 45 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ടെറി ഈ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അദ്ദേഹം പെട്ടെന്ന് ജയിലിലെത്തി. ഒരു വർഷം മുമ്പ് സ്റ്റീഫന് എയ്ഡ്സ് രോഗം കണ്ടെത്തിയെന്നും അദ്ദേഹത്തിന്റെ നില വഷളായതിനാൽ പരോളിൽ പുറത്തിറങ്ങിയെന്നും അവർ അറിയിച്ചു. ഒടുവിൽ സ്റ്റീഫൻ ജയിലിന് പുറത്ത് മരിച്ചുവെന്നും അധികൃതർ ടെറിയോട് പറഞ്ഞു. ഇത് കേട്ട ടെറി ആ വാർത്തയുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ തീരുമാനിച്ചു. സ്റ്റീഫന്റെ മരണത്തിൽ നിഗൂഢത തോന്നിയ ടെറി സ്റ്റീഫനെ കണ്ടെത്താനും പിടികൂടാനും ഒരു പുതിയ സംഘത്തെ നിയോഗിച്ചു. അവർ അന്വേഷണം ആരംഭിച്ചു. ആ സമയം സ്റ്റീഫൻ താൻ ഉണ്ടാക്കിയ വ്യാജരേഖയുമായി ഒരു ബാങ്കിനെ സമീപിച്ചിരിക്കുകയായിരുന്നു, ഒരു ഭീമമായ തുക ലോണായി ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതിൽ സംശയം തോന്നിയ ബാങ്ക് മാനേജർ സ്റ്റീഫനോട് കുറച്ചുനേരം വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. സംശയം തോന്നിയ ബാങ്ക് മാനേജർ FBIയെ ബന്ധപ്പെടാനും റിപ്പോർട്ട് ചെയ്യാനും അകത്തേക്ക് പോകുമ്പോൾ എന്തോ കുഴപ്പം സംഭവിക്കാൻ പോകുന്നുവെന്ന് സ്റ്റീഫന് തോന്നി. അതിനാൽ അയാൾ അവരുടെ ശ്രദ്ധ തിരിക്കാൻ തീരുമാനിച്ചു. പക്ഷാഘാതം വന്നതായി നടിച്ച് സ്റ്റീഫൻ കുഴഞ്ഞു വീഴുന്നു. ആംബുലൻസ് വിളിച്ച് വേഗത്തിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. സ്റ്റീഫന്റെ കാര്യത്തിൽ സംശയമുള്ളതിനാൽ FBI case അന്വേഷിക്കാൻ എത്തുന്നതുവരെ സ്റ്റീഫന് റൂമിൽ കാവലേർപ്പെടുത്തിയിരുന്നു. എന്നാൽ വീണ്ടും സ്റ്റീഫൻ തന്റെ കൗശലവും ആത്മവിശ്വാസവും ഉപയോഗിച്ച് ആശുപത്രി കിടക്കയിൽ നിന്ന് തന്നെ FBI ഏജന്റായി നടിച്ച് ആശുപത്രി അഡ്മിനിസ്ട്രേറ്ററിനെ ഫോണിൽ വിളിച്ച് തന്നെ മോചിപ്പിക്കുകയാണെന്ന് അറിയിച്ചു. ഇതറിഞ്ഞ ടെറി അവിടെ എത്തിയപ്പോഴേക്കും സ്റ്റീഫൻ രക്ഷപ്പെട്ടിരുന്നു. സ്റ്റീഫൻ ഒന്നിലധികം ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിനിടെ അദ്ദേഹം നിരന്തരം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നുണ്ടെന്നും അവർ കണ്ടെത്തി. സ്റ്റീഫൻ ഈ അടുത്ത് ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും വ്യാജരേഖകൾ ഫാക്സ് വഴി അയച്ചുകൊണ്ട് അവരെ കബളിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും ടെറി മനസ്സിലാക്കുന്നു. ഇത് മനസ്സിലാക്കിയിട്ട് സ്റ്റീഫന്റെ ഫാക്സ് നമ്പർ ട്രാക്ക് ചെയ്യാൻ തീരുമാനിച്ചു. തിരച്ചിലിൽ സഹായിക്കാൻ ടെറി പ്രദേശത്തെ ലോക്കൽ പോലീസിന്റെ സഹായം അഭ്യർത്ഥിച്ചു. ഇൻഷുറൻസ് കമ്പനിയിലേക്ക് കൂടുതൽ രേഖകൾ അയക്കാൻ സ്റ്റീഫൻ വീണ്ടും ഫാക്സ് മെഷീൻ ഉപയോഗിക്കുമെന്ന് ടെറി കണക്കുകൂട്ടിയിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. അതിലൂടെ ടെറി സ്റ്റീഫന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് പോലീസിന്റെ സഹായത്തോടെ വീണ്ടും സ്റ്റീഫനെ പിടികൂടി. അങ്ങനെ സ്റ്റീഫനെ നാലാം തവണയും കസ്റ്റഡിയിലെടുത്തു.
ടെക്സസിലെ അധികാരികൾക്ക് അദ്ദേഹം ഉണ്ടാക്കിയ വലിയ നാണക്കേടിന് ശേഷം അവർ അദ്ദേഹത്തിന് കഠിനമായ ശിക്ഷകൾ നൽകാൻ തീരുമാനിച്ചു. അതിലൂടെ അദ്ദേഹത്തിന് പരോളില്ലാത്ത 144 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. തുടർന്ന് അദ്ദേഹത്തെ ഏറ്റവും അപകടകാരികളായ കൊലയാളികൾക്കും കുറ്റവാളികൾക്കും വേണ്ടിയുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ യൂണിറ്റിൽ പാർപ്പിച്ചു. ഈ തടവറയിൽ കൊടും കുറ്റവാളികളും കൊലപാതകികളുമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് 23 മണിക്കൂർ ഏകാന്ത തടവും ആകെ 1 മണിക്കൂർ മാത്രം വ്യായാമത്തിനും വ്യക്തിശുചിത്വത്തിനും നൽകിയിരുന്നുള്ളൂ. പക്ഷേ സ്റ്റീഫന്റെ കുറ്റകൃത്യങ്ങൾ വഞ്ചനയും ജയിൽ ചാട്ടവുമാണെങ്കിലും സ്റ്റീഫനും ഇതേ ശിക്ഷാ നടപടികൾ തന്നെയാണ് നൽകിയിരുന്നത്. എല്ലാം കർശനമായ നിരീക്ഷണത്തിലാണ്. 1998 മുതൽ സ്റ്റീഫൻ ശിക്ഷ അനുഭവിക്കുന്നു. ഇന്നും അതേ ഉയർന്ന സുരക്ഷാ യൂണിറ്റിലാണ് സ്റ്റീഫൻ തുടരുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ കഥയുടെ അവസാനത്തിലെത്തിയിരിക്കുന്നു. കൂട്ടുകാരെ, ഞാൻ ഈ സംഭവം ആദ്യം വായിച്ചപ്പോൾ എനിക്ക് സ്റ്റീഫനോട് ഒരു സഹതാപമാണ് തോന്നിയത്. കാരണം അത്രത്തോളം ബുദ്ധിശക്തിയും കഴിവുമുള്ള ഒരു വ്യക്തിയാണ് അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിൽ പോലും വളരെ നിസ്സാരമായി ചാടിയത്. സ്റ്റീഫൻ ആരെയും കൊന്നിട്ടില്ല, പക്ഷേ സ്ഥാപനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനു കാരണമായി അയാൾ പറയുന്നത് അയാൾ ആത്മാർത്ഥമായി പണിയെടുത്തിരുന്ന ആ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച അനുഭവങ്ങളും അവഗണനകളുമാണ്. തെറ്റ് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കാൻ പറ്റില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. കൂടുതൽ investigation സ്റ്റോറീസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.